മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എൻ എസ് എസിന്റെ പ്രിയപ്പെട്ടവനായിട്ട് എന്തുകൊണ്ട് കെ മുരളീധരനെ പ്രതിഷ്ഠിക്കുന്നില്ല?
അല്ല, മികച്ച ഒരു കെ പി സി പ്രസിഡന്റ് എന്നുള്ള പേ- ആ നിലയിൽ പേരെടുത്ത ഒരാളാണ് കെ മുരളീധരൻ. കാരണം അതായത് എതിരാളികൾ പോലും സമ്മതിച്ചിട്ടുണ്ട്, ഏറ്റവും നല്ല കെ പി സി പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ അത് കെ മുരളീധരൻ തന്നെയാണെന്നുള്ളതാണ് എല്ലാവരുടെയും അഭിപ്രായം. പക്ഷേ കെ കരുണാകരനും കെ മുരളീധരന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമ- സമുദായത്തോടും ഒരു അടുപ്പം സൂക്ഷിക്കുന്നവരാണ്. അങ്ങനെ എൻ എസ് എസിനോട് ഒരു പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ടോ അല്ലെ അവരുടെ ആളായിട്ട് ഒരു മുഖ്യമന്ത്രി ആകാനോ ഒരിക്കലും കരുണാകരനോ മുഖ്യമന്ത്രിയോ കരുണാകരനോ കെ മുരളീധരനോ ശ്രമിച്ചിട്ടില്ല. അതായത് ഡി കരുണാകരൻ ആ, കോൺഗ്രസ് വിട്ട് ഡി ഐ സി രൂപീകരിക്കുമ്പോൾ പോലും എൻ എസ് എസിന്റെ പിന്തുണ നേടാനായിട്ട് അവർ പോയിട്ടില്ല. ഒറ്റയ്ക്ക് നിന്നിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിയിട്ടുള്ളൂ. ഇപ്പൊ എസ് എൻ ഡി പി ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും, അതായത് K Muraleedharan D I C സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ കൊടുവള്ളി മുസ്ലിം ലീഗാണ് സമ്മാനിക്കുന്നത്. അല്ലാതെ ആ, കൊടുവള്ളി എന്ന് യു ഡി എഫിന് മജോറിറ്റി ഉള്ള ഒരു മണ്ഡലമാണ്. അന്നത്തെ സാഹചര്യത്തിൽ കെ മുരളീധരൻ തോറ്റുപോയതാണ്. പക്ഷെ അന്ന് മുരളീധരനെ ഡി ഐ സിയെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനും ആ, കൊടുവള്ളി മണ്ഡലം മുസ്ലിം ലീഗിന്റെ സ്വന്തം മണ്ഡലം ഏ, വിട്ടുകൊടുക്കാനും ഒക്കെ തയ്യാറെന്ന് മുസ്ലിം സമുദായമാണ്. അപ്പൊ എല്ലാ സമുദായങ്ങളോടും ഒരു പ്രത്യേക താല്പര്യം എടുക്കുന്നതുകൊണ്ട് തന്നെ മുരളീധരനോടും കെ കരുണാകരൻ ഒരു വ്യക്തിപരമായ ഒരു താല്പര്യം സുകുമാരൻ നായർക്കുണ്ടായിട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.